നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ രാഷ്ട്രപതി ആരിഫ് മുഹമ്മദ് ഖാനെ തിരിച്ചു വിളിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ കത്തയച്ചു. ആരിഫ് മുഹമ്മദ് ഖാൻ സംസ്ഥാനത്തെ ക്രമസമാധാനം പാലിക്കുന്നില്ല, സംസ്ഥാനത്ത് ഗവർണറുടെ സാന്നിധ്യം ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു തുടങ്ങിയ ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തിയാണ് ഗവർണറെ തിരിച്ചു വിളിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനം കേന്ദ്രത്തിന് കത്തയച്ചത്. രാഷ്ട്രപതിയെ അഡ്രസ് ചെയ്തുകൊണ്ടുള്ളതാണ് കത്ത്. കത്തിൽ ഗവർണർ സംസ്ഥാനത്ത് ക്രമസമാധാന പ്രശ്നമുണ്ടാക്കുന്നുവെന്നും ആരോപണമുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാന സർക്കാരിന് വേണ്ടി കേന്ദ്ര സർക്കാരിന് കത്തയച്ചത്. ആ കത്തിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ വാർത്ത നൽകിയിരുന്നതാണ്. സംസ്ഥാന സർക്കാർ അടിയന്തരമായി ഗവർണറെ തിരിച്ചു വിളിക്കണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നുണ്ട്. ആവശ്യമെങ്കിൽ നവകേരള യാത്രയ്ക്ക് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിൽ കാണുമെന്നുള്ള വിവരങ്ങളും സർക്കാരുമായി അടുത്ത വൃത്തങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഇനി ഈ ഗവർണറെ കേരളത്തിൽ വച്ചു പൊറുപ്പിക്കാനാകില്ല എന്ന നിലപാട് തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെത്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനെ നേർക്കുനേർ നിന്ന് വെല്ലുവിളിക്കുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഒരു തരത്തിലും സംസ്ഥാന സർക്കാരിന്റെ തെറ്റായ നയങ്ങളെ അനുവദിക്കില്ലെന്ന് ഗവർണർ പറയുമ്പോൾ ഇനി കേരള സർക്കാരിന്റെ ഭരണം തന്നെ പ്രതിസന്ധിയിലാകുന്ന സാഹചര്യമാണ് മുന്നിലുള്ളത്. ഈ അവസരത്തിലാണ് ഗവർണറെ തിരിച്ചു വിളിക്കാനുള്ള രാഷ്ട്രപതിയുടെ അധികാരം രാഷ്ട്രപതി ഉപയോഗിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനം കത്തെഴുതിയിരിക്കുന്നത്. അല്ലാത്ത പക്ഷം ഗവർണറെ തിരിച്ചു വിളിക്കാനുള്ള തീരുമാനം കേന്ദ്ര സർക്കാർ കൈക്കൊള്ളണം. കേന്ദ്ര സർക്കാരിന്റെ വിശ്വസ്തനാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പിണറായി വിജയന് കൃത്യമായി അറിയാം. കഴിഞ്ഞ ദിവസങ്ങളിൽ തെരുവുകളിൽ SFI പ്രവർത്തകരോട് ഗവർണർ ഇടപെട്ടത് വളരെ കാർക്കശ്യത്തോടു കൂടിയാണ്. കോഴിക്കോട് മിഠായി തെരുവിൽ എല്ലാ പ്രോട്ടോകോളുകളും ലംഘിച്ചുകൊണ്ട് ഗവർണർ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുകയായിരുന്നു. വലിയ സ്വീകാര്യതയാണ് കോഴിക്കോട് മിഠായി തെരുവിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് ജനങ്ങളുടെ ഇടയിൽ നിന്ന് ലഭിച്ചത്. എന്നാൽ ഇതിനെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. ഇത് തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. ഗവർണറെ പോലെ അതീവ സുരക്ഷ ഒരുക്കേണ്ട ഒരു വ്യക്തി ആ പ്രോട്ടോകോളൊക്കെ ലംഘിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്നു. ഏതെങ്കിലും തരത്തിലൊരു അപകടം അല്ലെങ്കിൽ ഒരു ആക്രമണം ഗവർണർക്കെതിരെ ഉണ്ടായാൽ അതിന് ഉത്തരവാദിത്തം പറയേണ്ടത് സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാരിന്റെ, സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ, സംസ്ഥാന പോലീസിന്റെ വീഴ്ചയായി അത് വ്യാഖ്യാനിക്കപ്പെടും.
അതുകൊണ്ട് തന്നെ ഗവർണറുടെ നടപടി തീർത്തും തെറ്റാണ്. ഗവർണർ സംസ്ഥാന സർക്കാരിനെ വെല്ലുവിളിക്കുകയാണ്, സംസ്ഥാന സർക്കാരിന്റെ പോലീസിനെ വെല്ലുവിളിക്കുകയാണ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് ഗവർണറുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല, ഒത്തുപോകാൻ കഴിയില്ല. അതുകൊണ്ട് രാഷ്ട്രപതി ഗവർണറെ തിരിച്ചു വിളിക്കണമെന്നാണ് പിണറായി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതല്ലാതെ മറ്റൊരു വഴി പിണറായിക്ക് മുന്നിലില്ല എന്നുള്ളത് വ്യക്തമാണ്. കാരണം സംസ്ഥാനത്തിന്റെ ഭരണം മുന്നോട്ട് പോകണമെങ്കിൽ ഒന്നുകിൽ ഗവർണറുമായി അനുരഞ്ജനത്തിൽ മുന്നോട്ട് പോകണം. അതിനി കേരളത്തിൽ സാധ്യമല്ല. കാരണം ഇനി ഒരിഞ്ച് പോലും വിടാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരുക്കമല്ല. സംസ്ഥാനത്തിന്റെ ക്രമസമാധാനം തകർന്നുവെന്ന് ഗവർണർ ഇതിനകം തന്നെ കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകി കഴിഞ്ഞിരിക്കുന്നു. സംസ്ഥാന ചീഫ് സെക്രട്ടറിയോടും സംസ്ഥാന DGPയോടും തനിക്ക് ഒരുക്കിയ സുരക്ഷയിൽ വീഴ്ച വന്നത് ഏത് സാഹചര്യത്തിൽ എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം റിപ്പോർട്ട് തേടിയിരുന്നു. അങ്ങനെ തന്റെ കയ്യിലുള്ള തന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഗവർണർ. ഗവർണറുടെ റിപ്പോർട്ടിനാണ് രാഷ്ട്രപതിയും കേന്ദ്ര സർക്കാരും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ ഗവർണർ പറയുന്നു, തന്നെ ആക്രമിക്കാനുള്ള ബോധപൂർവമായ ശ്രമമുണ്ടായി, തന്നെ ആക്രമിക്കാനുള്ള ശ്രമമുണ്ടായപ്പോൾ പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായി, തനിക്കെതിരെ നടന്നത് കരുതിക്കൂട്ടിയുള്ള ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചനയുടെ പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. വളരെ ഗുരുതരമായ ആരോപണമാണ്. അതായത് തനിക്കെതിരെ ക്രിമിനലുകളായ SFI പ്രവർത്തകരെ ഇളക്കിവിട്ട് തനിക്കെതിരെ ആക്രമണം നടത്താൻ, തനിക്കെതിരെ പ്രതിഷേധം നടത്താൻ ആഹ്വാനം ചെയ്തതിന് പിന്നിലെ ബുദ്ധി കേന്ദ്രം അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് ഒരു ഗവർണർ ആരോപണം ഉന്നയിക്കുമ്പോൾ ഗവർണറെ ആക്രമിക്കാനുള്ള ഗൂഢാലോചനയുടെ പിന്നിൽ മുഖ്യമന്ത്രിയാണ്, സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാവണമെന്ന വലിയ സ്ഥിതിവിശേഷമാണ്, വലിയ ഗുരുതരമായ ആരോപണമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനെ പെട്ടെന്നൊന്നും തന്നെ നിസ്സാരമായി സംസ്ഥാന സർക്കാരിന് എടുക്കാനാകില്ല. ഈ സാഹചര്യത്തിലാണ് ഇനി വരും ദിവസങ്ങളിൽ വീണ്ടും ഏറ്റുമുട്ടലുകൾ ഉണ്ടാകുന്നത് ഒഴിവാക്കാൻ വേണ്ടി സംസ്ഥാനത്ത് നിന്ന് ഗവർണറെ തിരിച്ചു വിളിക്കണം, ഈ ഗവർണറുമായി ഒത്തുപോകാനാകില്ല എന്ന് സംസ്ഥാനം കേന്ദ്രത്തെ അറിയിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ എന്ത് നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് ഇനി ഏവരും ഉറ്റുനോക്കുന്ന കാര്യം. അതിന് അടിസ്ഥാനപരമായ രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന്, പിണറായി വിജയനുമായി അടുത്ത ബന്ധം നരേന്ദ്രമോദിക്കുണ്ട്, അല്ലെങ്കിൽ നരേന്ദ്രമോദിയുമായി അടുത്ത ബന്ധം പിണറായിക്കുണ്ട് എന്ന ആരോപണങ്ങളും ആക്ഷേപങ്ങളും കോൺഗ്രസ് കാലങ്ങളായി ഉപയോഗിക്കുന്നുണ്ട്. അതിനടിസ്ഥാനമായി അവർ പറയുന്നത് ലാവ്ലിൻ കേസ് നിരന്തരം മാറ്റിവെക്കുന്നു. ഏകദേശം 40 തവണയിലധികം ലാവ്ലിൻ കേസ് മാറ്റിവെച്ചു. അത് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിന്റെ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ്. കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകരെ യഥാവിധി കോടതിയിൽ അയക്കാത്തതിന്റെ ഫലമാണ് ലാവ്ലിൻ കേസ് ഇങ്ങനെ അനന്തമായി നീണ്ടുപോകുന്നത്. അതിന്റെ പിന്നിൽ പിണറായി വിജയന് നരേന്ദ്രമോദിയിലുള്ള സ്വാധീനമാണെന്ന് അവർ ആരോപണം ഉന്നയിക്കുന്നു. അത് സത്യമാണോ തെറ്റാണോ എന്നുള്ളത് ഈ ഘട്ടത്തിൽ അറിയാം. കാരണം പിണറായി വിജയൻ നരേന്ദ്രമോദി നേരിൽ കാണുകയും നരേന്ദ്രമോദിയോടൊരു കാര്യം ആവശ്യപ്പെടുകയും ചെയ്യുമ്പോൾ അതിനുമേൽ കേന്ദ്രത്തിന്റെ നരേന്ദ്രമോദിയുടെ തീരുമാനം എന്തായിരിക്കും എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. രണ്ടാമത്തെ കാര്യം, സംസ്ഥാനത്തെ ഭരണം സംബന്ധിച്ച, സംസ്ഥാനത്തെ ക്രമസമാധാനം സംബന്ധിച്ച ഗവർണർ റിപ്പോർട്ടിന്മേൽ കേന്ദ്രം എന്ത് നടപടി സ്വീകരിക്കും? കാരണം ഗവർണറുടെ ഇതുവരെയുള്ള എല്ലാ ആക്ഷനുകൾക്ക് പിന്നിലും കേന്ദ്രത്തിന്റെ വലിയ പിന്തുണ ഉണ്ടായിരുന്നു. അപ്പോൾ ഗവർണർ ഒരു റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ആ റിപ്പോർട്ടിന്മേൽ സംസ്ഥാന ഭരണത്തെ തന്നെ അനിശ്ചിതമാക്കാനുള്ള ഇടപെടൽ കേന്ദ്രം നടത്തുമോ? സംസ്ഥാനത്തെ സർക്കാരിനെ പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനുള്ള നീക്കത്തിലേക്ക് കേന്ദ്രം പോകുമോ? അതോ ഗവർണർ റിപ്പോർട്ട് തള്ളി പിണറായി വിജയനെ വിശ്വാസത്തിലെടുക്കുമോ? ഇതാണ് ഇനി അറിയേണ്ടത്. എന്തായാലും അതിനുള്ള കളങ്ങൾ ഒരുങ്ങിയിരിക്കുന്നു. ഇതുവരെ ഊഹാപോഹങ്ങൾ മാത്രമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് യാഥാർത്ഥ്യമായി മാറിയിരിക്കുന്നു. ഗവർണറെ തിരിച്ചു വിളിക്കണമെന്ന കത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രത്തിന് സമർപ്പിച്ചിരിക്കുന്നു, രാഷ്ട്രപതിക്ക് സമർപ്പിച്ചിരിക്കുന്നു. അതേസമയം സംസ്ഥാനത്ത് ക്രമസമാധാനം തകർന്നുവെന്നും ജനജീവിതം ദുസ്സഹമാണെന്നും പോലീസ് പരാജയപ്പെട്ടുവെന്നും ഇവിടെ അടിയന്തരമായി കേന്ദ്രത്തിന് ഇടപെടലുണ്ടാകുമെന്നുമുള്ള റിപ്പോർട്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും കേന്ദ്രത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്.
നവകേരള സദസ്സിൽ നടക്കുന്ന സംഘർഷങ്ങൾ, ആ സംഘർഷങ്ങൾ തന്നെ ഗവർണർ ചൂണ്ടിക്കാട്ടിയ ക്രമസമാധാന പ്രശ്നത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. നവകേരള സദസ്സ് തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ, തലസ്ഥാനത്തേക്ക് എത്തുമ്പോൾ വലിയ ക്രമസമാധാന പ്രശ്നമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഗവർണറുടെ റിപ്പോർട്ടിന് പ്രാധാന്യമുണ്ടാകുന്നത്. എന്തായാലും നവകേരള സദസ്സ് കഴിയുന്നത് വരെ കാത്തിരിക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. അതിനു മുൻപ് സംസ്ഥാനത്തിന്റെ കത്തിന്മേൽ ഏതെങ്കിലും തരത്തിലുള്ള മറുപടിയോ നടപടിയോ ഉണ്ടാകുമെന്ന് പിണറായി വിജയനോ കേരളത്തിലെ മന്ത്രിമാരോ കരുതുന്നില്ല. നവകേരള സദസ്സ് കഴിഞ്ഞതിന് പിന്നാലെ അടിയന്തരമായി ഡൽഹിയിലെത്തുകയും പ്രധാനമന്ത്രിയെ നേരിട്ട് കാണുകയും ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിനായി പിണറായിയുടെ ദൂതന്മാർ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. KV Thomas അടക്കമുള്ളവരോട് ഇക്കാര്യങ്ങൾ സംസ്ഥാന മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ടതായുള്ള വിവരങ്ങളുണ്ട്. എന്തായാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ എങ്ങനെയെങ്കിലും കേരളത്തിന്റെ മണ്ണിൽ നിന്നും കെട്ടുകെട്ടിക്കണം. ഇതാണ് ഇപ്പോൾ പിണറായി വിജയനും കൂട്ടരും ആഗ്രഹിക്കുന്നത്. ഈ ഗവർണർ തുടർന്ന് പോയാൽ തങ്ങളുടെ നടപടികൾ, തങ്ങളുടെ ആവശ്യങ്ങളൊന്നും തന്നെ നടക്കില്ല. സർവകലാശാല വിഷയത്തിലടക്കം ഗവർണറുടെ നിലപാട് സംസ്ഥാന സർക്കാരിന് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. സെനറ്റിലടക്കം നിരവധി RSS അനുഭാവികളെ തിരികെ കയറ്റിയതിന് പിന്നിൽ ഗവർണറുടെ ഗൂഢലക്ഷ്യമാണ്. ഇതുപോലെ സംസ്ഥാനത്തെ താക്കോൽ സ്ഥാനങ്ങളിലേക്ക് വരും കാലങ്ങളിൽ RSSന്റെ അനുഭാവികൾ, RSSന്റെ പ്രവർത്തകർ ഒക്കെ കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ മുളയിലെ നുള്ളുക എന്നുള്ളതാണ് ഇപ്പോൾ സംസ്ഥാനം ആഗ്രഹിക്കുന്നത്. അതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ തിടുക്കപ്പെട്ട് ഗവർണറെ തിരിച്ചു വിളിക്കണമെന്നാവശ്യപ്പെട്ടുള്ള കേന്ദ്രത്തിനുള്ള സംസ്ഥാനത്തിന്റെ കത്ത്.